രാജാവായി പോയ മുതലായിരുന്നു. ഇതാ കിടക്കണ കിടപ്പ് കണ്ടോ, സഹിക്കാൻ പറ്റണില്ല. നേരം പുലരുന്നതിന് മുന്നേ തന്നെ അസ്ലമും മുത്തും ഫോൺ വിളിച്ച് എണീപ്പിച്ചു. അവർക്ക് ഒതായി ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ പോണം. അവരുടെ ആഗ്രഹത്തിനോടൊപ്പം തന്നെ മനസ്സില്ലാ മനസ്സോടെ ഓരോ കൂടെ യാത്ര തുടങ്ങി. അങ്ങനെ തിരൂർക്കാട് മഞ്ചേരി വഴി ഒതായിലേക്ക് യാത്ര തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളേ പൈപ്പ് തുടങ്ങി. പിന്നെ അടുത്തുള്ള ഹോട്ടലിൽ കയറി കോഫിയും കടികളൊക്കെ കഴിച്ചു. രാവിലെ തന്നെ നിറച്ച് സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ യാത്ര വീണ്ടും ആരംഭിച്ചു. എടവണ്ണ സീതിഹാജി പാലം കയറി നേരെ ആമസോൺ വ്യൂ പോയിന്റ് അടുത്തെത്തി കേട്ടോ. ഇനിയാണ് ഒതായി ഹൈ റേഞ്ച് വഴിയുള്ള യാത്ര. കുത്തനെയുള്ള നല്ല അടാറ് കയറ്റങ്ങൾ. കാറൊക്കെ ദാ ഇവിടെ നിർത്തി പോണം, അല്ലെങ്കിൽ കൊണ്ടുപോലെ റിസ്ക് ആയിരിക്കും. കാറ് നിർത്തി വ്യൂ പോയിന്റ് കാണാൻ നടക്കുന്നവരൊക്കെ നമുക്ക് വഴിയിലൂടെ കാണാം. കുത്തനെയുള്ള അടാറ് കയറ്റങ്ങൾ, വലിമുട്ടി നടക്കുന്നവരും ശ്വാസം വലിച്ച് നടക്കുന്നവരൊക്കെ നമുക്ക് വഴിയിലൂടെ കാണാം. അങ്ങനെ അവസാനം നമ്മുടെ വ്യൂ പോയിന്റ് അടുത്തെത്തി. ബൈക്കുകളും ഇവിടെ പാർക്ക് ചെയ്യാണ് ഏറ്റവും നല്ലത്. പിന്നെ റിസ്ക് പിടിച്ച് വേണം കൊണ്ടുപോകാൻ. ഞങ്ങൾ പിന്നെ കുറച്ച് റിസ്ക് എടുക്കുന്ന ആളുകളാവുന്നതുകൊണ്ട് തന്നെ ദാ ഇതുവഴി കുറച്ചും കൂടി അങ്ങോട്ട് കൊണ്ടുപോയി.
ഗായ്സ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഒതായി ആമസോൺ വ്യൂ പോയിന്റിലാണ്.
അപ്പൊ നമ്മള് ആമസോൺ വ്യൂ പോയിന്റ് അടുത്താണുള്ളത്. രണ്ട് വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട് കയറുമ്പോ. ഒന്നിങ്ങനെ കയറുമ്പോ വലത്തെ സൈഡിലുള്ളത് അത് വേഗം എത്തും. അതുപോലെ തന്നെ നമ്മൾ ഈ സ്ട്രെയിറ്റ് കാണുന്ന ഈ വഴി പോവുകയാണെങ്കിൽ നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ മാക്സിമം പോവാൻ നോക്കേണ്ടത് നല്ല അടിപൊളി വ്യൂ കാണുന്നുണ്ട് ഈ വഴിയാണ്. അല്ലേലും പറഞ്ഞാ കേക്കൂലല്ലോ, കിട്ടുമ്പോഴല്ലേ നമ്മൾ പഠിക്കുള്ളൂ അല്ലേ. പക്ഷെ റിസ്ക് എടുത്ത് പോന്നു കഴിഞ്ഞാലുള്ള ഒരു സുഖം അത് വേറെ തന്നെയാണ്. നല്ല അടിപൊളി യാത്ര, വൈബ് തന്നെ. യാത്രയിൽ പലരും ലോക്കായത് കണ്ടപ്പോ മെല്ലെ അങ്ങോട്ട് ബുള്ളറ്റ് സൈഡാക്കി. സംഭവം മലൊക്കെ കയറുന്ന നല്ല അടാറ് വണ്ടിയാ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഓനും കുണ്ടായി. വണ്ടി തള്ളാൻ ചെന്നതും വണ്ടി സ്റ്റാർട്ട് ആവാത്തത് കൊണ്ട് തന്നെ വണ്ടി നൈസിൽ സൈഡാക്കി. പിന്നെ ലക്ഷ്യം വ്യൂ പോയിന്റിലേക്ക്. ഇനി അങ്ങോട്ടുള്ള യാത്ര മോനെ എന്താ പറയാ, അഡാറ് വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാറ് വൈബ്. ഇതൊക്കെ നമ്മളെ മലപ്പുറം ജില്ലയിലാണോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്ക് ഇല്ലാതില്ല. കാരണം അമ്മാതിരി സ്ഥലം. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇമ്മാതിരി വൈബ് കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടും അഡാറ് സീനായിരുന്നു. പച്ച ഇലകളാൽ വിരിച്ച മലമുകളിലൂടെ കോടയും മഞ്ഞും കാറ്റും തലോടി വ്യൂ പോയിന്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങൾ നടന്നു നീങ്ങി. നടന്ന് നടന്ന് ഞങ്ങൾ അങ്ങനെ കുന്നിൻ മുകളിലെത്തി. സർവേ കല്ല് കണ്ടു. ഇനി കുറച്ച് ദൂരം മാത്രം. ഇനിയുള്ള കുറഞ്ഞൊരു ദൂരം കാട്ടിൽ കയറിയ ഫീല്. ചെറിയൊരു സാഹസിക യാത്രയും കഴിഞ്ഞാൽ നമ്മുടെ ആമസോൺ വ്യൂ പോയിന്റിലെത്തും. ഇതൊക്കെ ഇങ്ങനെ കാണണമെങ്കിൽ ഒരു ആറ് ആറര മണിക്ക് ഇവിടെ എത്തണം. പിന്നെ ചെറിയൊരു ഭാഗ്യവും നന്നായി കോടയുള്ളത് കൊണ്ട് തന്നെ താഴത്തേക്ക് ഒന്നും തന്നെ കാണുന്നില്ല. നടന്നു കയറിയ യാത്രാക്ഷീണം മെല്ലെ അങ്ങ് ഇരുന്ന് പരിഹരിച്ചു. വളരെ നേരത്തെ എത്തിയവർ പലരും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. മറ്റു ചിലർ എടുത്ത ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്ന തിരക്കിലുമാണ്. കോട നീങ്ങുവാനുള്ള കാത്തിരിപ്പ് പലതും പറഞ്ഞ് കല്ലിൽ കുത്തിയിരുന്നു. റിസ്ക് എടുത്ത് മല കയറിയ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ആ കാഴ്ചക്കായി എല്ലാവരും കാത്തിരുന്നു.
കോടമഞ്ഞ് മെല്ലെ മെല്ലെ നീങ്ങിത്തുടങ്ങിയപ്പോൾ തന്നെ ചാലിയാറിനെ കാണാൻ നല്ല ഭംഗിയാണ്. വെള്ളം കുറവാണെങ്കിലും ചാലിയാറിന്റെ സൗന്ദര്യത്തെ പറ്റി ഞങ്ങൾ ഓരോന്ന് പറഞ്ഞിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ എത്തിയിട്ടുണ്ട്. ഈ മരത്തിന് മുകളിൽ നിൽക്കുന്ന പേരറിയാത്ത കൂട്ടുകാരനോട് ഞങ്ങളുടെ ഒരു ചിത്രം പകർത്തി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ മരത്തിന്റെ മുകളിൽ നിന്നും അതിമനോഹരമായ ചിത്രം അവരും പകർത്തി. സുന്ദര കാഴ്ചകളും കണ്ട് കുറച്ചു നേരം അവിടെ അങ്ങിരുന്നു. അതിമനോഹര കാഴ്ചകൾ തന്നെ. ഒത്തിരി പരിപാടികൾ ഉള്ളത് കൊണ്ട് തന്നെ നാട്ടിലേക്ക് പെട്ടെന്ന് തന്നെ യാത്ര തിരിച്ചു. കുട്ടികളൊക്കെ മലയൊക്കെ ചാടി ചാടി ഇറങ്ങാണ്. റിസ്ക് ഉള്ള വഴികളെല്ലാം താണ്ടി ഈ മലമുകളിലെത്തിയ ഇവനൊരു പുലി തന്നെ. തിരിച്ചുള്ള യാത്രയിൽ ഞങ്ങൾ അവിടെ ഒരു ബോർഡ് കണ്ടു. ഈ കാഴ്ച കണ്ടാൽ അറിയാം ഇവിടെ വരുന്നവർ എത്രത്തോളം പരിസ്ഥിതിയെ മലിനപ്പെടുത്തുന്നു എന്നുള്ളത്. ദയവ് ചെയ്ത് ഇവിടെ വരുന്നവർ ഇതുപോലെ വലിച്ചെറിയരുത് എന്നുള്ള റിക്വസ്റ്റ് മാത്രം. ഈ ഒരു യാത്രയിൽ ആരും തന്നെ കൊതിച്ചു പോകുന്നൊരിടം. ഒരല്പം ഉന്മേഷവും ആനന്ദവും ഒക്കെ കിട്ടുവാൻ ദാ ഇവിടം കൊണ്ട് സാധിക്കൂട്ടോ. അവിടുന്ന് വാരി വലിച്ച് കഴിച്ച് യാത്ര തുടങ്ങി. കുന്നിൻ ചെരുവിലൂടെ കുതിച്ചു പായുന്ന കുതിരയെ കണ്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നുപോയി. യവൻ പുലി തന്നെ. പലരും റിസ്ക് എടുത്താണ് ആ മലമുകളിലേക്ക് വണ്ടി കയറ്റുന്നുള്ളത്. കുറച്ചധികം സുഹൃത്തുക്കളുള്ളവരും കായികക്ഷമതയുള്ളവരും മാത്രം ദാ ഇതിന് മുതിർന്നാ മതി. എങ്കിൽ മാത്രമേ ദാ ഇതുപോലെ വണ്ടി കയറ്റാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മലമുകളിലെ രാജാവ് എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ദാ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പവനായി ശവമായി ചെറുതായിട്ടൊന്ന് മറിഞ്ഞു. പിള്ളേരുള്ളത് കൊണ്ട് തന്നെ സംഗതി എല്ലാം സെറ്റ്.